നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് തെന്നിന്ത്യയിലാകെ തിളങ്ങി നിന്നിരുന്ന താരമാണ് sreevidhya. വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞിട്ടും ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന മുഖമാണ് ശ്രീവിദ്യയുടേത്. നായികയായിട്ടും അവസാന കാലഘട്ടത്തിൽ അമ്മ കഥാപാത്രങ്ങളിലൂടെയും sreevidhya സജീവമായിരുന്നു. അവസാന നാളുകളിൽ സീരിയലിലാണ് അഭിനയിച്ചതെങ്കിലും അവ പ്രേക്ഷകരുടെ ജനപ്രിയ പരമ്പരകളായിരുന്നു. അനിയത്തിപ്രാവ്, പവിത്രം തുടങ്ങിയ സിനിമകളിൽ sreevidhya ചെയ്ത അമ്മവേഷം ഇന്നും പ്രേക്ഷക മനസ്സിൽ നിലനിൽക്കുന്നു. അവസാന കാലത്തും സിനിമാ രംഗവുമായി അഭേദ്യമായ ബന്ധം ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നു. ഇന്നും ശ്രീവിദ്യയെക്കുറിച്ച് പറയുമ്പോൾ വാചാലരാവുന്നവർ സിനിമാ രംഗത്തുണ്ട്. ഏവരോടും നല്ല സൗഹൃദം ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ശ്രീവിദ്യയുടെ വീടിനെ കുറിച്ച് seema g nair പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ശ്രീവിദ്യയുടെ വീട് വൃത്തിയാക്കാൻ പോയതിനെ കുറിച്ചാണ് താരം സംസാരിക്കുന്നത്. വിദ്യാമ്മയെ ഞാൻ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഇല്ല. വിദ്യാമ്മയുടെ വീട്ടിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അതിന്റെ കാര്യങ്ങൾ നോക്കാൻ പോയിരുന്നു. ഇത് ഞാനൊരു അഭിമുഖത്തിലും പറഞ്ഞിട്ടില്ല. ശ്രീവിദ്യാമ്മ മരിച്ച ശേഷം അവരുടെ വീട് അടച്ചു കിടക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ചുമതലക്കാർ എന്നെ വിളിച്ചു, അതൊന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ മതിൽ പൊളിഞ്ഞു. അമ്മ നട്ടു വളർത്തിയ മരം വീണ് നശിച്ചുപോയി. ചുറ്റുവട്ടത്തുള്ളവർ അവിടെ നിന്നും രാത്രി ചിലങ്കയുടെ ശബ്ദം കേൾക്കാം, പ്രേതബാധയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത്തരം റൂമറുകൾ പ്രചരിച്ചു തിരുവനന്തപുരത്തെ വീടിനെ കുറിച്ച്. അങ്ങനെ അശുഭമായ ടോക്കുകൾ വന്നപ്പോൾ അത് നോക്കിയിരുന്നവർ എന്നെ ബന്ധപ്പെട്ടു. ഒരു വർഷമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അരക്ക് പോലെയായിരുന്നു അവിടെ ചെളിയുണ്ടായിരുന്നത്. അത്രയും കാലം പൊടി പിടിച്ച് കിടക്കുകയായിരുന്നല്ലോ. അതൊക്കെ ഉരച്ച് തേച്ച് കഴുകി 2-3 പേർ കുത്തിയിരുന്ന് ഉരച്ച് തേച്ച് കഴുകുകയായിരുന്നു. മൊത്തം വൃത്തിയാക്കി. സ്വത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കബോർഡുകളൊക്കെ പൂട്ടൊന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അടുത്തു നിന്നും ആശാരിയെ വിളിച്ച് പൂട്ടൊക്കെ വെച്ചു. എല്ലാ ദിവസവും വീട് തുറക്കണമെന്നും തുളസിത്തറയിൽ വിളക്ക് വെക്കണമെന്നും എന്നൊരാളെ ഏൽപ്പിച്ചു. ഇനി നാട്ടുകാർ നോക്കുമ്പോൾ ചിലങ്കയുടെയും കുറുവടിയുടെയും ഒക്കെ ശബ്ദവും കേൾക്കാൻ പാടില്ല. വർഷങ്ങളോളം ആ കുട്ടി അവിടെ എല്ലാ ദിവസവും അവിടെ തൂത്തുവാരി വിളക്ക് വെക്കുമായിരുന്നു. ഇപ്പോൾ നടി അഞ്ജിതയാണ് നോക്കുന്നത് എന്നും seema പറഞ്ഞു. മലയാളികൾക്ക് സുപരിചിതയാണ് നടി seema g nair. സിനിമയിലും സീരിയലിലുമെല്ലാം നിറ സാന്നിധ്യമാണ് താരം. അഭിനേത്രി എന്നതിലുപരി സാമൂഹ്യ പ്രവർത്തകയായിട്ടാണ് seema g nair ഇപ്പോൾ മലയാളികളുടെ ഇഷ്ടം നേടിയെടുക്കുന്നത്. seema നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ വലിയ ശ്രദ്ധ നേടാറുണ്ട്. അർബുദ രോഗത്തെ നേരിട്ട നന്ദു മുതൽ നടി saranya sasi വരെയുള്ളവർക്ക് കൈത്താങ്ങായി seema g nair ഉണ്ടായിരുന്നു. ഇതുകൂടാതെ സിനിമാ സീരിയൽ ലോകത്തെ പാവപ്പെട്ട ആർട്ടിസ്റ്റുകൾക്ക് വീട് വെച്ച് നൽകാനും seema g nair മുന്നിലുണ്ടാകാറുണ്ട്. നിരവധി പേരാണ് ഇതിന്റെ പേരിൽ നടിയെ അഭിനന്ദിച്ച് രംഗത്തെത്താറുള്ളത്. എന്നാൽ ഇടയ്ക്കൊക്കെ ഒരുപാട് വിമർശനങ്ങളും seema g നായർക്ക് കേൾക്കാറുണ്ട്. എന്നാൽ ഇതിനെയൊന്നും seema കാര്യമാക്കാറില്ല. തന്നാലാവുന്ന വിധത്തിൽ എല്ലാവരെയും സഹായിക്കാനാണ് seema ശ്രമം നടത്തുന്നത്. നടി ശരണ്യയ്ക്കും വേണ്ടി മുന്നിട്ടിറങ്ങിയതോടെയാണ് സീമയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആളുകൾ അറിഞ്ഞു തുടങ്ങുന്നത്. അടുത്തിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് seema പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഞാൻ സ്കൂൾ പഠിച്ച കാലം മുതലേ മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു. അച്ഛന്റെ കടയിൽ നിന്നും പൈസ മോഷ്ടിച്ചു കൊണ്ടുപോയാണ് മറ്റുള്ളവർക്ക് ഓരോന്ന് ചെയ്തു കൊടുത്തിരുന്നത്. എന്റെ ചേച്ചിയുടെ കല്യാണം നടക്കുന്ന സമയത്ത് ഒരു പവൻ സ്വർണം പോലും ചേച്ചിയുടെ കഴുത്തിലുണ്ടായിരുന്നില്ല. കാരണം അമ്മയ്ക്ക് കിട്ടുന്നത് മുഴുവൻ അമ്മ മറ്റുള്ളവരെ സഹായിച്ചും മറ്റുള്ളവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തും മറ്റുള്ള കുട്ടികളുടെ കല്യാണം നടത്തി കൊടുത്തുമാണ് ചെലവാക്കിയിരുന്നത്. അങ്ങനെയായിരുന്നു അമ്മ. അമ്മ അന്ന് ചെയ്തതൊക്കെയാണ് എന്റെ മനസ്സിൽ കിടക്കുന്നത്. അമ്മയാണ് എന്റെ റോൾ മോഡൽ. ശരണ്യയുടെ കാര്യത്തിൽ 7-8 വർഷം കൂടെ നടന്നപ്പോഴും ആരും അറിഞ്ഞിട്ടില്ല. അവസാനത്തെ 2 സർജറിക്ക് മുന്നേ പൈസ ഇല്ലാതെ വന്നു. അപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ സഹായം അഭ്യർത്ഥിച്ചു വന്നത്. അങ്ങനെ അന്ന് ഓരോരുത്തർ ചികഞ്ഞു ചികഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഇന്നോ ഇന്നലെയോ ചെയ്ത തുടങ്ങിയതെല്ലാം അവർ മനസ്സിലാക്കുന്നത് എന്നും seema g nair പറയുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.